ഈന്തപ്പഴം ആരോഗ്യപരമായ ഏറെ ഗുണങ്ങൾ നൽകുന്ന ഒന്നാണ്. പല പോഷകങ്ങളും അടങ്ങിയ ഒന്നാണ് ഇത്. Vitamin B complex, vitamin A, ഇരുമ്പ്, കാൽസ്യം, ചെമ്പ്, സോഡിയം, പൊട്ടാസ്യം, മഗ്നീഷ്യം തുടങ്ങിയ അവശ്യ പോഷകങ്ങൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. മറ്റൊരു പ്രധാന ഘടകം സെലിനിയം ആണ്. ഇത് രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും നല്ലതാണ്. പ്രമേഹമെന്നത് പാരമ്പര്യ രോഗം എന്നതിൽ അപ്പുറം ജീവിതശൈലീ രോഗം കൂടിയാണ്. വേണ്ട രീതിയിൽ നിയന്ത്രിച്ചില്ലെങ്കിൽ ശരീരത്തിലെ എല്ലാ അവയവങ്ങളെയും ബാധിക്കുന്ന ഒന്നാണ് ഇത്. മധുരമാണ് പ്രമേഹത്തിന്റെ ഏറ്റവും വലിയ വില്ലൻ. മധുരം ഒഴിവാക്കുകയെന്നത് പ്രധാനമാണ്. എന്നാൽ ആരോഗ്യകരമായ ചില മധുരങ്ങളുമുണ്ട്. ഇതിലൊന്നാണ് ഈന്തപ്പഴം. ഈന്തപ്പഴം പ്രമേഹ രോഗികൾക്ക് കഴിക്കാമോ എന്നതാണ് പലരുടെയും സംശയം. ഈന്തപ്പഴം ദിവസവും 5 വരെ പ്രമേഹ രോഗികൾക്ക് കഴിക്കാമെന്നതാണ് വാസ്തവം. ഇതിന്റെ ഗ്ലൈസമിക് ഇൻഡെക്സ് എന്നത് 43 മുതൽ 55 വരെയാണ്. അതായത് രക്തത്തിൽ ഗ്ലൂക്കോസ് തോത് പെട്ടെന്ന് ഉയരില്ല എന്ന് അർത്ഥം. അതിനാൽ തന്നെ ഇത് ആരോഗ്യകരമാണ്. മാത്രമല്ല ഇതിലെ നാരുകൾ ഡയറ്ററി ഫൈബർ രൂപത്തിലാണ്. ഇതാണ് പ്രമേഹം പെട്ടെന്ന് വർദ്ധിപ്പിക്കാതിരിക്കാൻ സഹായിക്കുന്ന ഒരു ഘടകം. 100 ഗ്രാം ഈന്തപ്പഴത്തിൽ ഏകദേശം 8 ഗ്രാം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഈന്തപ്പഴം അമിതമായി കഴിക്കരുത് എന്നതും പ്രധാനമാണ്. മിതമായ അളവിൽ കഴിക്കുക. കടുത്ത പ്രമേഹമുള്ളവർ ഇക്കാര്യത്തിൽ ഡോക്ടറുടെ അഭിപ്രായം തേടുന്നതും നല്ലതായിരിക്കും. ഇടത്തരം മധുരമുള്ളതും നല്ലതുപോലെ പഴുക്കാത്തതുമായ ഫ്രഷ് ഈന്തപ്പഴവുമെല്ലാം ഇക്കൂട്ടർക്ക് കൂടുതൽ ഗുണം നൽകും. മാത്രമല്ല ഇതിന്റെ മധുരം ഊർജം നൽകുന്ന ഒന്നുകൂടിയാണ്.